ഹായ് ചങ്ങായിമാരെ, നല്ല ഗുഡ് കണ്ടീഷനുള്ള മാരുതി ആൾട്ടോ കാർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് last model Maruti Alto eight hundred L X I ആണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെയില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം അറുപതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി കാസർഗോഡ് ജില്ലയിലാണുള്ളത്. കൂടാതെ A C, power steering, two door power window, stereo, seat cover, new tyres ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് രണ്ട് ലക്ഷം രൂപ ഫിനാൻസ് അവൈലബിൾ ആണ്. ചോദിക്കുന്ന വില രണ്ട് എഴുപത്തഞ്ചാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ ഗുഡ് ബൈ.